അതെ, അതെ. ഇല്ല, ചെറിയ മോളുണ്ട്, ചെറിയ മോളുണ്ട്. കാര്യം കാര്യം കാരിക്കാം. രവിയെ രവിയെ കാര്യം നിന്ന് പറഞ്ഞു, കാര്യം നിന്നേ പറഞ്ഞോ, കാര്യം നിന്നു. ഏ
നീ എന്റെ ഫോണിൽ നിന്ന് നേരെ എടുത്തു കൊടുത്തിട്ടാണ്.
ഫറൂഖ് കോളേജിലെ പഠിക്കും.
ആ, ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു.
അവിടെ സുനു പറഞ്ഞതാ. സാംസ്കാരിക പരിപാടികൾ, സാഹിത്യ പരിപാടികൾ. അപ്പൊ കോഴിക്കോട് സാംസ്കാരിക പദവി കിട്ടിയല്ലോ. അപ്പൊ വടകരയിൽ കൂടി അതിന്റെ ഒരു സംഭവം.
യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ലിറ്ററേച്ചർ സിറ്റി എന്നുള്ള ആ, കോഴിക്കോടിന്റെ ആ ആ, പിന്നെ പദവിക്ക് അർഹതയുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ നൽകുന്ന ഒരിടം വടകരയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വടകര സാഹിത്യത്തിന്റെ, സംഗീതത്തിന്റെ, ആ, പിന്നെ ആ, അതുപോലെ തന്നെ നമ്മുടെ ആ, സർഗ ഭൂമികയിലെ നിരവധി പ്രതിഭകളെ സമ്മാനിച്ചതിന്റെ, എം ടിക്ക് പോലും പ്രചോദനമായിട്ടുള്ള സൃഷ്ടികൾക്ക് കാരണമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്. ഇവിടുത്തെ ആ, എഴുത്തും വരയും വായനയും പാട്ടും ഒക്കെ അത് കല മാത്രമായിരുന്നില്ല, പലർക്കും ജീവിതം തന്നെയായിരുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് ഇപ്പൊ ഇത്തരം ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകൾ തീർച്ചയായിട്ടും ജനശ്രദ്ധ ആകർഷിക്കുന്നത്. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഈ രണ്ടാമത്തെ വർഷം എത്തുമ്പോഴത്തേക്കുള്ള ഒരു പ്രസക്തി തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്നതാണ്. ഇത് ഈ നാടിന്റെ മേൽവിലാസമായിട്ട് മാറും. നമ്മൾ കാണാനും കാണാനും കേൾക്കാനും സംവദിക്കാനും ആഗ്രഹിക്കുന്ന വ്യത്യസ്ത മേഖലകളിലെ ആളുകൾക്ക് ഇവിടെ പ്രചോദനമാവുന്ന തരത്തിൽ ഇതിന്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് തുടർന്നുള്ള വർഷങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തും. കൂടുതൽ ആ, ആ, പിന്നെ പ്രതിഭകളെ ആ, ഭാഷയുടെയും സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയൊക്കെ അതിർത്തികൾക്കപ്പുറത്ത് നിന്ന് വടകരയിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് ആ, ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ സംഘാടകർക്ക്, കൽപ്പറ്റ നാരായണ മാഷെ പോലെ ഒരാൾ ഇതിന്റെ കൂടെ നിൽക്കുക, മൂസ വക്കീൽ ഇതിനകത്ത് എടുക്കുന്ന ഇനിഷ്യേറ്റീവ്, മറ്റേ എന്റെ സംഘാടക സമിതിക്ക് ഇതിന് ആം, പിന്നെ ഉജ്ജ്വല വിജയമാക്കുന്ന തരത്തിൽ ഇടപെടൽ നടത്താൻ ഇവിടെ വരുന്ന പ്രിയപ്പെട്ട ആം, പിന്നെ വിവിധ മേഖലകളെ ആ, ഇഷ്ടപ്പെടുന്ന ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർക്ക്, അറിഞ്ഞാസ്വദിക്കുന്നവർക്ക് ഞാൻ എൻ്റെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുകയാണ്.
യെസ്.
കാരണം അവരതാക്കിയത് അത് മാറ്റിക്കാം. അല്ല, ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും.
കൈ നിങ്ങൾ നമുക്ക് വേറെ പരാതിയില്ല കേട്ടോ. ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏ ആ ആ നിങ്ങൾക്ക് ഡേറ്റ് തരുന്നു, ഉറപ്പ്.
ഉറപ്പിച്ച്
അവർക്ക് ആരോട്
ഇരുപത്തിനാലിന് പറഞ്ഞ എത്തൂല്ലോ, ഇരുപത്തിനാല്.
നിങ്ങൾ ഒന്ന് എടുത്തു കൊടുക്കേ.
ഒന്ന് വാങ്ങി വേഗം എടുത്തോളൂ.
അവിടെ നിന്ന് അവിടെ നിന്ന്.
ഏ ഇങ്ങോട്ടോ.
ചേച്ചിന്നോ?
ഒറ്റയടിക്ക് കയ്യട്ടെ തീർത്തിട്ടാണ്.
ഫിറാശ, ഇത് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ ബുക്ക് വണ്ടിയാണ് കഴിഞ്ഞു അങ്ങനെ.
ഏടാ, എല്ലായിടത്തും ഫോട്ടോ എടുക്കുന്നല്ലേ? ഇത് എത്ര നേരം പറഞ്ഞു. കയ്യില്ല കയ്യില്ല, പോരി പോരി.
എന്താ രജിസ്റ്ററിൽ പേരില്ലെന്നോ? വേണ്ട, മരിച്ച രാജ്യത്ത് ഖബറടങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല.
റെഡിയാ, പോസ്റ്റൽ റെഡിയാ. ആ അത് നിങ്ങൾ മാറി. ഞാൻ ഞാൻ ക്യാമറ.
വ്യക്തിപരമായ ഒരു അത്രയൊക്കെ നമുക്ക് എനിക്കൊക്കെ ഉള്ളൂ. അല്ലാതെ അത് എനിക്കൊരു ഞാൻ സാമൂഹ്യ ബോധമൊക്കെയാണ്. വൈലോപ്പിള്ളിയാണെങ്കിൽ അഞ്ച് എന്റെ മലയാളത്തിലെ ആധുനിക കാലത്തുമായിട്ട് ഏറ്റവും കൂടുതൽ സാമൂഹ്യ ബോധത്തെ കുറിച്ചിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ്, ഒരു ബോധപൂർവം അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആലപ്പുഴയിൽ ചെയ്തിട്ടുള്ള ഒരു കവി, വലിയ കവികളില്ല. പക്ഷെ അദ്ദേഹമൊക്കെ എഴുതിയിട്ടൊന്നും വലിയ വ്യത്യാസമൊന്നും നമ്മുടെ കേരളത്തിൽ പൊതുവെ ജനാധിപത്യ സംസ്കാരം കുറച്ച് പല നാടുകളെ അപേക്ഷിച്ച് ആദ്യകാലത്ത് ഉണ്ടായിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് അല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴ് ഇപ്പൊ വേണമെങ്കിൽ അടുത്ത ഇലക്ഷന് ബി ജെ പി ഒക്കെ അധികാരത്തിൽ വരത്തക്ക വിധത്തിൽ നമ്മുടെ ജനാധിപത്യ ബോധം വളർന്നിട്ടുണ്ടെന്നാണ് എനിക്കൊരു തോന്നൽ. അതുകൊണ്ട് കവികളെല്ലാം പരാജയപ്പെട്ടവരാണെന്ന് ഞാൻ കരുതുന്നത്. കവികൾ മാത്രമല്ല, ബുദ്ധിയുള്ള മനുഷ്യരെല്ലാം പരാജയപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
Ready ready ready.
ഒന്ന് മാറി. ആദ്യം.